Welcome to RK's Stories.
താളം ഭാഗം 56. നല്ല ചൂടുണ്ടല്ലോ കൊച്ചേ. മരുന്ന് വല്ലതും എടുത്തിട്ടുണ്ടോ? സീറ്റിൽ കൂനിക്കൂടി ഇരുന്നു കൊണ്ട് അവൾ ചുമൽ കൂച്ചി.
അവിടെ എത്തിയാല് ഏലിയമ്മ ചേട്ടത്തിയോട് ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കി തരാൻ പറയാം. അത് കുടിച്ചങ്ങ് മാറിക്കൊള്ളും.
നിസ്സാരമാക്കിക്കൊണ്ടവൾ പറയുമ്പോ ശബ്ദത്തിന് ആ പഴയ ഉത്സാഹമില്ലായിരുന്നു. ഏതെങ്കിലും ഒരു മെഡിക്കൽ ഷോപ്പ് കാണാൻ പറ്റുമോ എന്ന് വഴിനീളെ നോക്കിക്കൊണ്ടാണ് പിന്നീട് അവൻ അങ്ങോട്ട് വണ്ടി ഓടിച്ചത്. മുകളിലേക്കുള്ള കയറ്റത്തിനിടെ ഇടയ്ക്കുള്ള ചില ചായക്കടകളല്ലാതെ വഴിയിൽ മറ്റ് കടകളൊന്നും കാണാൻ സാധിച്ചില്ല. വീടിന് മുന്നിൽ കാർ ചെന്ന് നിൽക്കുമ്പോൾ അവരെ കാത്തിട്ടെന്ന പോലെ അവിടെ കങ്കാണി ജോയിച്ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. സേതു കാറിൽ നിന്നിറങ്ങിയതും അയാൾ കാറിനടുത്തേക്ക് വന്നു. എന്താ ജോയിച്ചേട്ടാ? അവൻ ചോദിച്ചു. സാറേ, അത് വന്ന് പൗലോസ് ചേട്ടന് ഏലിയാമ്മ ചേട്ടത്തി അത്യാവശ്യമായിട്ട് വീട് വരെ വന്ന് പോയി. പുള്ളിക്കാരന്റെ അനിയന്റെ മോന് നല്ല സുഖമില്ല. മാഡത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചിരുന്നെങ്കിലും ആരും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ശിവൻ സാറിന്റെ വീട്ടിലേക്ക് വിളിച്ചപ്പോഴാ അറിഞ്ഞത് നിങ്ങൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന്. താക്കോല് തരാൻ വേണ്ടി ഞാൻ കാത്തു നിന്നതാ. ശ്ശേ, പ്രശ്നമായല്ലോ. സേതു അസ്വസ്ഥതയോടെ താടി തടവി. അവനവിടെ ആലോചിച്ചു നിൽക്കുന്നത് കണ്ട് റോസ് തല വെളിയിലേക്കിട്ടു.
എന്ത് പറ്റി സേതുവേട്ടാ?
അവനോടൊപ്പം ജോയിയും കാറിനടുത്തേക്ക് ചെന്നു. ആ പൗലോസ് ചേട്ടന്റെ അനിയന്റെ മോന് പനി കൂടിയിട്ടേ അവർ വീട്ടിലേക്ക് പോയെന്ന് സേതു കാര്യം പറഞ്ഞു.
ആന്നോ?
അതെ മാഡം, താക്കോല് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ശിവൻ സാറിനെ വിളിച്ചപ്പോ നിങ്ങൾ ഇങ്ങോട്ട് പോന്ന വിവരം അറിഞ്ഞത് കാരണം രാത്രിക്കുള്ള ഭക്ഷണം തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് സേട്ടത്തി പറഞ്ഞായിരുന്നു.
അത് മതി, ജോയിച്ചേട്ടൻ പോയിക്കോളൂ.
തളർന്ന ശബ്ദത്തിൽ പറഞ്ഞിട്ട് റോസ് വീണ്ടും സീറ്റിലേക്ക് ചുരുണ്ടുകൂടി. അവളുടെ ആ ഇരിപ്പ് കണ്ട ജോയ് സേതുവിനോട് ചോദിച്ചു, മാഡത്തിന് എന്ത് പറ്റി സാർ, സുഖമില്ലേ? നല്ല പനിയുണ്ടെന്നേ. അവിടെയൊന്നും പോരുമ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നതാ. ഇവിടെ അടുത്ത് വല്ല ക്ലിനിക്കോ മെഡിക്കൽ ഷോപ്പോ ഉണ്ടോ ചോദിച്ചേട്ടാ? ക്ലിനിക്കൊക്കെ അങ്ങ് താഴെ ടൗണിലാ ഉള്ളത് സാറേ. പക്ഷെ ഇനിയിപ്പോ ചെല്ലുമ്പോഴേക്കും അതെല്ലാം അടച്ചു പോയിട്ടുണ്ടാകും. ഇവിടെ അടുത്ത് ഒരു വൈദ്യരുണ്ട്, ഞങ്ങളൊക്കെ മൂപ്പറയാ പോയി കാണാറുള്ളേ. നല്ല മരുന്നാ കേട്ടോ. സേതു കാറിനകത്തേക്ക് കുനിഞ്ഞു നോക്കി. കണ്ണുകൾ പാതി അടച്ച് സീറ്റിലേക്ക് ചാരി കിടക്കുകയായിരുന്നു റോസ്. നമുക്കൊന്ന് പോയി ആ വൈദ്യരൊന്ന് കണ്ടാലോ കൊച്ചേ? അവൾ കൺപോളകൾ വലിച്ചു തുറന്നു.
വേണ്ട സേതുവേട്ടാ, എനിക്കൊരു ചുക്ക് കാപ്പി കുടിച്ചാ മതിന്നേ.
സുക്ക് വന്ന് അകത്ത് കാണും, കാപ്പി വേണേൽ ഞാനിട്ട് തരാം. ജോയിയുടെ ആശങ്ക നിറഞ്ഞ മുഖത്തേക്ക് നോക്കി അവൾ തളർച്ചയോടെ ചിരിച്ചു.
വേണ്ട ജോയിച്ചേട്ടാ, ഞാൻ ഇട്ടോളാം.
സാറേ, ഞാൻ അങ്ങേ ലായത്തി കാണും, എന്തെങ്കിലും ആവശ്യം വന്നാ വിളിച്ചാ മതി. പെണ്ണ് കെട്ടിയിട്ടില്ലാത്ത ജോയി ലായത്തിലാണ് കിടപ്പെന്നറിയാവുന്ന സേതു തലകുലുക്കി. ചരൽക്കല്ലുകൾ വിരിച്ച പാതയിലൂടെ സേതുവിന് പിന്നാലെ വരാന്തയിലേക്ക് കയറിയ റോസ് അവൻ വാതിൽ തുറന്നതും അകത്തേക്ക് കയറി സെറ്റിയിലേക്ക് ചടഞ്ഞിരുന്നു. കാറിൽ നിന്നും പെട്ടികളെടുത്ത് അവളുടെയും തന്റെയും മുറികളിൽ കൊണ്ടുപോയി വെച്ച ശേഷം ഹാളിലേക്ക് തിരികെ വന്ന സേതു അവളുടെ നെറ്റിയിൽ കൈവച്ച് വീണ്ടും പനിയുടെ ചൂട് നോക്കി. നീ ഇവിടെ ഇരിക്കട്ടോ, ഞാനേ പോയി കാപ്പി ഉണ്ടായിക്കൊണ്ടുവരാം.
വേണ്ട സേതുവേട്ടാ, ഞാൻ ഉണ്ടാക്കിക്കൊള്ളാന്നേ.
അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവിടെ ഇരിക്കടി. അവൻ കണ്ണുരുട്ടിയപ്പോ അവൾ വീണ്ടും സെറ്റിയിലേക്ക് ചാരിക്കിടന്നു. കാപ്പിയുമായി സേതു തിരികെ എത്തിയപ്പോ അവൾ സെറ്റിയിൽ ചുരുണ്ടുകൂടി കിടന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. കൊച്ചു കുട്ടികളെ പോലെ തുടക്കിടയിൽ കയ്യും തിരികെ വെച്ചുകൊണ്ടുള്ള ആ കിടപ്പ് കണ്ടിട്ട് അവന് ചിരി വന്നു. ആഹാ, ആള് കൊള്ളാലോ, അപ്പോഴേക്ക് ഉറക്കായോ റോസമ്മോ? അവൻ അവളെ തട്ടി ഉണർത്താൻ ശ്രമിച്ചു. ഒന്ന് ഞരങ്ങിയിട്ട് തണുപ്പ് കൂടിയതുപോലെ ഒന്നുകൂടി ചുരുണ്ടുകൂടി അവൾ വീണ്ടും ഉറക്കത്തിലേക്ക് വീഴുന്നത് കണ്ട് അവൻ ഒരിക്കൽ കൂടി അവളുടെ നെറ്റിയിൽ കൈവച്ച് ചൂട് നോക്കി. പനി കൂടുതലാണെന്ന് തോന്നിയതും അവൻ അകത്ത് പോയി കമ്പിളി പുതപ്പ് എടുത്തുകൊണ്ടുവന്ന് അവളെ പുതപ്പിച്ചു. എന്നിട്ട് വീണ്ടും അവളെ തട്ടി ഉണർത്താൻ ശ്രമിച്ചു. ഡി കൊച്ചെ, എഴുന്നേറ്റേ, ദേ ഈ കാപ്പി അങ്ങ് കുടിച്ചേ. അല്പം കൂടി ശബ്ദമുയർത്തിയതോടെ അവൾ ഞെരങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. എഴുന്നേൽക്ക്. രണ്ടാമതൊരിക്കൽ കൂടി പറഞ്ഞപ്പോ അവൾ സെറ്റിയിൽ കൈ കുത്തി എഴുന്നേറ്റിരുന്നു. അവൻ നീട്ടിയ കാപ്പി വാങ്ങി ഒരിറക്ക് കുടിച്ചതേയുള്ളൂ. മനം പുരട്ടി വരുന്നത് പോലെ തോന്നിയതും അവൾ ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷെ ആഗ്രഹിച്ചതുപോലെ ശരീരത്തിന് ബലം കിട്ടിയില്ല. ഒരു വശത്തേക്ക് വേച്ചു പോയ അവളെ സേതു താങ്ങുമ്പോഴേക്കും അവൾ ഛർദ്ദിച്ചു പോയിരുന്നു. വരുന്ന വഴിക്ക് കുടിച്ച ചായയും മറ്റും അവന്റെ വസ്ത്രത്തിലേക്കും നിലത്തുമായി തെറിച്ചപ്പോ ദൈന്യതയോടെ അവൾ അവനെ നോക്കി.
സോറി.
എന്തിന്? അവൻ അവളെ ആശ്വസിപ്പിച്ചു. അസുഖമൊക്കെ എല്ലാവർക്കും വരുന്നതല്ലേ കൊച്ചേ, വാ കുറച്ചേരം കിടന്നേ.
ഇല്ല, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ സേതുവേട്ടന്റെ ഡ്രസ്സ് എന്താ, ഞാൻ കഴുകി തരാം.
ഒന്ന് പോയേടി, നേരെ നിൽക്കാൻ ശക്തിയില്ല, അവൾ കഴുകാൻ പോകുന്നു, നീ വന്നേ. അവന്റെ ശാസന കേട്ട് പിന്നീടൊന്നും പറയാതെ അവൾ അവന്റെ കയ്യിൽ തൂങ്ങി അകത്തെ മുറിയിലേക്ക് നടന്നു. അകത്തെ വാഷ് ബേസിനിൽ മുഖം കഴുകിയിട്ട് തിരികെ കട്ടിലേക്ക് വന്ന് കിടന്ന അവളെ അവൻ കമ്പിളി പുതപ്പ് കൊണ്ട് പുതപ്പിച്ചു. പുറത്തേക്കിറങ്ങിയ സേതു ആദ്യം ചെയ്തത് ഫോണെടുത്ത് ലായത്തിലേക്ക് വിളിക്കുകയാണ്. ജോയി അപ്പോഴേക്കും ലായത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഫോൺ എടുത്ത് അയാളോട് റോസിന്റെ പനിയുടെയും ഛർദിയുടെയും കാര്യം പറഞ്ഞിട്ട് മരുന്ന് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞേൽപ്പിച്ച ശേഷം അവൻ ഫോൺ വെച്ചു. ഇട്ടിരുന്ന ഡ്രസ്സ് മാറിയിട്ട് ബാത്റൂമിൽ നിന്നും ബക്കറ്റും വെള്ളവും എടുത്തുകൊണ്ടുവന്ന അവൻ മുന്നിലെ മുറി ക്ലീൻ ചെയ്യുന്നത് തന്റെ മുറിയിൽ കിടന്നുകൊണ്ട് കണ്ട റോസിന് എന്തിനെന്നറിയാതെ ഒരു കരച്ചിൽ വന്നു. കണ്ണിലേക്ക് ഒഴുകി വന്ന കണ്ണുനീർ സേതുവിനെ കാഴ്ചയിൽ നിന്നും മറച്ചപ്പോ അവൾ പുതപ്പ് വലിച്ച് തല വഴി മൂടി. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ ജോയ് വൈദ്യരെയും കൂട്ടിയെത്തി. റോസ് ആ സമയം നല്ല ഉറക്കത്തിലായിരുന്നു. നെറ്റിയിൽ ഒരു പരുപരുത്ത കൈത്തലം അമരുന്നതറിഞ്ഞാണ് അവൾ കണ്ണുകൾ തുറന്നത്.
നെറ്റി നിറയെ ഭസ്മം പൂശിയ ചുളിവുകൾ വീണൊരു മുഖം അവളെ നോക്കി പുഞ്ചിരി തൂക്കി. ഇപ്പോ എങ്ങനെ ഉണ്ടമ്മ? ആ വൈദ്യർ ചോദിച്ചു.
വല്ലാത്ത തളർച്ച, കൈക്കും കാലിനുമൊക്കെ വേദനയുണ്ട്.
മറുപടി പറയുമ്പോ അവളുടെ വാക്കുകൾ ഇഴയുന്നുണ്ടായിരുന്നു. കണ്ണുകൾ മുന്നിൽ നിൽക്കുന്ന വൈദ്യരുടെ എണ്ണമയം പുരണ്ട നരച്ച മുടിയിഴകളിൽ കുരുങ്ങിക്കിടന്നു. പിന്നിലേക്ക് പറ്റെ ചീകിയൊതുക്കിയ നരകയറിയ ആ മുടി അപ്പച്ചനെ ഓർമ്മിപ്പിച്ചു. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട സേതു കട്ടിലേക്ക് ഇരുന്നിട്ട് ആ കണ്ണുനീരൊപ്പി. എന്തിനാ കരയുന്നേ? വേദന കൂടുതലുണ്ടോ? അവൻ ചോദിച്ചു. ഇല്ലെന്ന് തലയിളക്കുമ്പോ അവൾക്കും അറിയില്ലായിരുന്നു താൻ എന്തിന് കരയുന്നുവെന്നത്. വൈദ്യർ തന്റെ സഞ്ചിയിൽ നിന്നും മരുന്നുകൾ എടുക്കുകയായിരുന്നു ആ സമയം. ഈ ഒരു കഷായം 1 ഔൺസ് വീതം ഭക്ഷണത്തിന് ശേഷം 3 നേരം കൊടുത്തോളൂ. പിന്നെ ഈ പൊടി ചെറു ചൂടുവെള്ളത്തിൽ കലക്കി ഓരോ പൊതി വീതം കൊടുക്കണം. അതും ഭക്ഷണത്തിന് ശേഷമാണോ? സേതു ചോദിച്ചു. അതെ, ഭക്ഷണം കഞ്ഞിയായിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇനിയും ഛർദ്ദിക്കാൻ തോന്നുകയാന്നേ, ദാ ഈ മരുന്ന് കൂടി കൊടുത്തോളൂ. എന്നിട്ട് നാളെ കാലത്ത് തന്നെ ആരെങ്കിലും വന്ന് വിവരം പറയണം. അത് ഞാൻ വന്ന് പറയാം. അക്കാര്യം ജോയിച്ചേട്ടൻ ഏറ്റെടുത്തു. വൈദ്യർക്കുള്ള കാശും നൽകി അയാളെ യാത്രയാക്കിയപ്പോ ജോയിച്ചേട്ടനും കൂടെ ഇറങ്ങി. എന്താവശ്യം വന്നാലും വിളിച്ചോളൂ കേട്ടോ സാറേ. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിട്ടാണ് ജോയിച്ചേട്ടൻ പോയത്. വാതിലടച്ച ശേഷം തിരികെ വന്നപ്പോഴേക്കും റോസ് തല വഴി മൂടിപ്പുതച്ച് കിടപ്പായിട്ടുണ്ടായിരുന്നു. അവളെ ശല്യപ്പെടുത്താതെ അവൻ അടുക്കളയിലേക്കും പോയി. കഞ്ഞിയുമായി അവൻ വന്ന് വിളിച്ചപ്പോഴാണ് പിന്നീട് അവൾ എഴുന്നേറ്റത്. കിണ്ണം നിറഞ്ഞിരിക്കുന്ന ആവി പറക്കുന്ന കഞ്ഞിയും മറ്റൊരു പാത്രത്തിൽ തേങ്ങാച്ചമ്മന്തിയും കൂടെ മാങ്ങ അച്ചാറും ഉണക്കമുളക് വറുത്തതും. മറ്റൊരവസരത്തിലായിരുന്നുവെങ്കിൽ കൊതി തോന്നുന്ന ആ ഭക്ഷണത്തിലേക്ക് റോസ് മടുപ്പോടെ നോക്കി.
ഇത്ര നേരത്തെ കഞ്ഞി വേണ്ടായിരുന്നു.
കുടിച്ചിട്ടേ മരുന്ന് കഴിക്കാനുള്ളതാ, പറ്റുന്നത്രയും കുടിച്ചാ മതി, എഴുന്നേൽക്ക്. അവൻ നിർബന്ധിച്ചതോടെ അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ബലം നഷ്ടപ്പെട്ടതുപോലെ അവളൊന്നാഞ്ഞപ്പോ അവൻ അവളുടെ തോളിൽ പിടിച്ച് നേരെ ഇരുത്തി. എടുത്ത് കഴിക്കാൻ പറ്റുമോ? തലയാട്ടിയിട്ട് അവൾ സ്പൂൺ കൊണ്ട് കഞ്ഞിയിലൊന്നിളക്കി. സമയമെടുത്ത് സാവധാനം ഓരോ സ്പൂണായി അവൾ കഞ്ഞി കുടിക്കുന്നത് നോക്കി അവൻ അവളുടെ മുന്നിൽ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ മുഖം ചുളിച്ചു. എന്തേ, ഛർദിക്കാൻ തോന്നുന്നുണ്ടോ? അവൾ തല കുലുക്കി.
മതി.
കുറച്ചുകൂടെ കഴിക്കൂഞ്ഞേ, മരുന്ന് കഴിക്കാനുള്ളതല്ലേ.
മതി സേതുവേട്ടാ.
തളർന്നിരുന്ന ആ ശബ്ദത്തിനോട് കൂടുതൽ നിർബന്ധിക്കാൻ അവന് തോന്നിയില്ല. കഴിച്ചു നിർത്തിയ പാത്രങ്ങളുമായി എഴുന്നേൽക്കാൻ ശ്രമിച്ച അവളെ അവൻ കണ്ണുരുട്ടി വിലക്കി. പാത്രങ്ങളുമായി അവൻ അടുക്കളയിലേക്ക് പോയപ്പോ അവൾ വീണ്ടും കിടക്കയിലേക്ക് ചാരി. പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി അടുക്കളയിൽ വെച്ചതിന് ശേഷം തിരികെ വന്നിട്ട് എഴുന്നേറ്റ് വായ കഴുകാനും അവൻ അവളെ സഹായിച്ചു. അതിനുശേഷം തളർച്ചയോടെ വാഷ്റൂമിലേക്ക് കയറിയവൾക്ക് വാതിൽ ചാരിക്കൊണ്ട് അവൻ കാവൽ നിന്നു. വൈദ്യർ പറഞ്ഞത് പ്രകാരമുള്ള മരുന്നുകളും കൊടുത്തിട്ട് അവൾ കിടന്നതിന് ശേഷമാണ് അവൻ പോകാനായി എഴുന്നേറ്റത്.
സേതുവേട്ടാ,
അവൾ വിളിച്ചത് കേട്ട് അവൻ തിരിഞ്ഞു നിന്നു.
പനി മാറിക്കഴിയുമ്പോഴേ എനിക്ക് മട്ടൻ വേണം.
ഏ? അവൻ കണ്ണു മിഴിച്ചു. കിടന്നുകൊണ്ടവൾ തലയിളക്കി. ഇതെന്തോന്നടി പെണ്ണെ പുതിയൊരു പുതി?
പുതിയതൊന്നുമല്ല, പണ്ട് തൊട്ടേ ഉള്ളതാ.
തളർന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു.
പണ്ടൊക്കെ എനിക്ക് പനി വരുമ്പോ തന്നെ അപ്പച്ചനറിയാം. അതുകൊണ്ട് ചന്തയിൽ പോയി നേരത്തെ വാങ്ങി വെക്കും. പിന്നെ അമ്മച്ചിയാ അത് ചെയ്യുന്നേ.
അവൾ കിടക്കയിൽ കിടന്ന് ചിരിച്ചു. അവൻ സഹതാപത്തോടെ അവളെ നോക്കി. കിടന്നോ, ആട്ടിറച്ചിയൊക്കെ നമുക്ക് സംഘടിപ്പിക്കാം. ആദ്യം ഈ പനി ഒന്ന് മാറട്ടെ.
Thank you സേതുവേട്ടാ. Good night.
Good night. തിരികെ ശുഭരാത്രി നേർന്നിട്ടവൻ മുറിയിലെ ലൈറ്റ് കെടുത്തിയതും തണുപ്പ് നിറഞ്ഞു നിന്നിരുന്ന ആ മുറിയിലേക്ക് ഇരുട്ടും മത്സരിച്ചെത്തി. പാടവരമ്പത്തുകൂടി അപ്പച്ചന്റെ കയ്യും പിടിച്ച് നടക്കുകയായിരുന്നു കുഞ്ഞുറോസ്. വാനിറച്ചും സംശയങ്ങൾ ചോദിച്ചുകൊണ്ടാ നടപ്പ്. അപ്പച്ചൻ അതിനൊക്കെയുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് അപ്പച്ചൻ മുകളിലേക്കുയർന്ന് വെളുത്ത മേഘങ്ങൾക്കിടയിൽ മറഞ്ഞുപോയത്. കുഞ്ഞുറോസ് ഉറക്കെ കരഞ്ഞു. ദൂരെ നിന്നും അമ്മച്ചി കൈ നീട്ടിക്കൊണ്ട് ഓടിവന്നു. എടുക്കാനായി കൈ നീട്ടി നിന്ന കുഞ്ഞു റോസിനടുത്തേക്ക് ഓടിയെത്തും മുന്നേ അമ്മച്ചിയെ വലിയൊരു തിരമാല വിഴുങ്ങിക്കളഞ്ഞു. ആരോരുമില്ലാതെ ഒറ്റക്കായിപ്പോയ കുഞ്ഞു റോസ് ചുറ്റിനും നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. ആ കരച്ചിൽ കേട്ട് കുറെ പേർ എന്തൊക്കെയോ ആയുധങ്ങളുമായി ഓടിയെടുത്തു. അവരുടെ അട്ടഹാസം കുഞ്ഞു റോസിനെ ഭയപ്പെടുത്തി. എവിടെയോ ഒരു വെടി പൊട്ടി. അതിന്റെ ശബ്ദം കാതിൽ മാറ്റൊലി കൊണ്ടു. ശിവേട്ടന്റെയും രഘുവേട്ടന്റെയും കാശിയപ്പൂപ്പന്റെയും അലർച്ചകളും ബഹളങ്ങളും ഒക്കെ കേട്ടു. അതിനിടയിൽ പാപ്പുവാശാന്റെ റേഡിയോയിൽ നിന്നുമുള്ള പാട്ടും. എവിടെയോ ഒരു ചങ്ങലക്കിലുക്കം. വീണ്ടും വെടി പൊട്ടി. അലർച്ച. ഞെട്ടി എഴുന്നേറ്റ റോസ് ശ്വാസം കിട്ടാത്തവണ്ണം കിടക്കയിലിരുന്ന് കിതച്ചു. വിയർത്തു കുളിച്ച മുഖം അമർത്തി തുടച്ചപ്പോ കയ്യിലെന്തോ തടഞ്ഞു. നെറ്റിയിൽ നനച്ചിട്ടിരുന്ന തുണിയിൽ ഒരു കരുതൽ തെളിഞ്ഞു. തുറന്നു കിടന്നിരുന്ന ജനാൽ ആരോ അടച്ചിട്ടുണ്ട്. മുറിക്കകത്തെ ബെഡ്റൂം ലാമ്പിന്റെ മങ്ങിയ വെളിച്ചത്തിൽ കട്ടിലിനോട് ചേർത്തിട്ടിരുന്ന കസേരയിൽ ഉറങ്ങിക്കിടക്കുന്ന സേതുവിനെ അവൾ കണ്ടു. ചുണ്ടിൽ വിരിഞ്ഞ ചിരിക്കൊപ്പം ഉറക്കത്തിൽ കണ്ടത് ഒരു സ്വപ്നമായിരുന്നു എന്നതിന്റെ ആശ്വാസത്തിൽ അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. നല്ല ദാഹം തോന്നിയപ്പോ മേശപ്പുറത്തിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളം എടുത്തു കുടിക്കാൻ എഴുന്നേറ്റതായിരുന്നു റോസ്. പെട്ടെന്നാണ് ശരീരം അപ്പാടെ തളരും പോലെ അവൾക്ക് തോന്നിയത്. വീഴാതിരിക്കാനായി അവൾ സേതു ഇരുന്നുറങ്ങുകയായിരുന്ന കസേരയുടെ കയ്യിൽ കയറി പിടിച്ചു. ഞെട്ടി എഴുന്നേറ്റ സേതു കാണുന്നത് തളർന്നു കുഴഞ്ഞ് താഴേക്ക് വീഴാൻ പോകും പോലെ നിൽക്കുന്ന റോസിനെയായിരുന്നു. അവൻ അവളെ വട്ടം കയറി പിടിച്ച് കിടക്കയിലേക്കിരുത്തി.
സേതുട്ടാ, ഞാനിപ്പോ ചത്തുപോകും. എനിക്കെന്തോ പോലെ തോന്നുന്നു.
കുഴഞ്ഞ ശബ്ദത്തിൽ അവൾ പറയുമ്പോ സേതു ഒറ്റച്ചാട്ടത്തിന് മേശപ്പുറത്തിരുന്ന ജഗ്ഗെടുത്ത് അവളുടെ ചുണ്ടോട് ചേർത്തു. ജീവവായു വലിച്ചെടുക്കും പോലെയാണ് അവൾ ആ വെള്ളം കുടിച്ചത്. ചിറിയിലൂടെ ഒഴുകിയ ബാക്കി വെള്ളം കിടക്കയെയും നനച്ചു. ആവശ്യത്തിന് വെള്ളം കുടിച്ച ശേഷം ഇരുന്ന് കിതച്ച അവളുടെ മുഖം സേതു കൈകൊണ്ട് തുടച്ചു കൊടുത്തു. ഇപ്പൊ ശരിയായോ? അവൻ ചോദിച്ചു. അതെ എന്നവൾ തലകുലുക്കി. അവൻ അവളുടെ കഴുത്തിൽ കൈവച്ച് പനിയുടെ ചൂട് നോക്കി.
പനി പെട്ടെന്ന് കുറഞ്ഞതിൻ്റെയാ കൊച്ചെ അത്രയും ക്ഷീണം തോന്നിയത്. നല്ല പനിയുള്ളപ്പോഴേ എഴുന്നേറ്റ് നടക്കരുതെന്ന് പറയുന്നത് ഇതുകൊണ്ടാ. നല്ല ചൂടിൽ നിന്നും പെട്ടെന്ന് പനി കുറയുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം താങ്ങാൻ ചിലപ്പോൾ ബോഡിക്ക് പറ്റില്ല.
ഓ, ഞാൻ വിചാരിച്ചു ചാകാൻ പോവുകയാണെന്ന്. അതുപോലെയായിരുന്നു സേതുവേട്ടാ കുഴഞ്ഞു പോയത്.
സാറില്ല, ഇനി ശരിയായിക്കോളും. കിടന്നുറങ്ങാൻ നോക്ക് കേട്ടോ. അവൾ തല കുലുക്കി.
സേതുവേട്ടൻ എവിടെ ഇരുന്നാണോ രാത്രി ഉറങ്ങിയേ?
അതെ, പനി മാറിയാലേ അപ്പോ തന്നെ പോയി മട്ടൻ മേടിക്കാലോ എന്ന് കരുതി.
ഓ,
അവൾ പരിഭവത്തോടെ മുഖം വീർപ്പിച്ചപ്പോ അവൻ ആ കവിളിൽ വിരലുകൊണ്ടൊന്ന് കുത്തി. മതി മതി, കിടന്നുറങ്ങാൻ നോക്ക്. അവൾ കിടന്നപ്പോ അവൻ പുതപ്പ് വലിച്ചെടുത്ത് അവളെ പുതപ്പിച്ചു.
സേതുവേട്ടാ,
പുറത്തേക്ക് പോകാൻ തുടങ്ങിയ സേതു ആ വിളി കേട്ട് തിരിഞ്ഞു നിന്നു.
ഞാൻ ഉറങ്ങും വരെ ഇവിടെ തന്നെ ഇരിക്കാവോ?
മൂക്കുമൂടും വരെ വലിച്ചു പുതച്ചിരിക്കുന്ന പുതപ്പിന് വെളിയിൽ കാണുന്ന കണ്ണുകളിലേക്ക് അവൻ കൗതുകത്തോടെ നോക്കി. പേടിയായിട്ടാണോ?
അതുപോലൊരു സ്വപ്നം കണ്ടാന്നേ ഉണർന്നത്.
അവൻ വാത്സല്യത്തോടെ അവളുടെ തലയിലൊന്ന് തട്ടി. കിടന്നോ, ഉറങ്ങിയിട്ടേ പോകത്തുള്ളൂ. കട്ടിലിനടുത്തുള്ള കസേരയിലേക്ക് അവൻ വീണ്ടും ഇരുന്നപ്പോ അവൾ സമാധാനത്തോടെ കണ്ണുകളടച്ചു. കാലത്തെ റോസ് കണ്ണു തുറക്കുമ്പോ മുറിയുടെ ജനാലകൾ തുറന്നു കിടപ്പുണ്ടായിരുന്നു. ഉറക്കമുണർന്നെങ്കിലും കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാനുള്ള മടിയോടെ അവൾ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി. അമ്മച്ചിയുള്ളപ്പോ പനിയാണെങ്കിൽ പിന്നെ അന്നേ ദിവസം ഭക്ഷണം കഴിക്കാനല്ലാതെ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കുന്ന പതിവ് അവൾക്ക് പണ്ടേയില്ല. എഴുന്നേറ്റ് ചെന്നാലും അമ്മച്ചി ചോദിക്കും, പനിയായിട്ട് എന്തിനാ എഴുന്നേറ്റത്, പോയി കിടക്കായിരുന്നില്ല കൊച്ചേന്ന്. തുറന്നിട്ട ജനാലയിലൂടെ അകത്തേക്ക് വീഴുന്ന പ്രകാശരശ്മികളെ നോക്കി കിടക്കുമ്പോഴാണ് അടുക്കളയിൽ നിന്നും പാത്രങ്ങൾ ഉലയുന്ന ശബ്ദം അവൾ കേട്ടത്. മെല്ലെ എഴുന്നേറ്റ് വാഷ്റൂമിൽ കയറി ബ്രഷ് ചെയ്തിട്ടാണ് അവൾ അടുക്കളയിലേക്ക് നടന്നത്. അടുക്കളയിൽ സേതു മുണ്ടൊക്കെ മടക്കി കുത്തി നിന്ന് ഭക്ഷണമുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. കാൽപെരുമാറ്റം കേട്ട് തിരിഞ്ഞു നോക്കിയ അവൻ അവളെ കണ്ട് ചിരിച്ചു. പനിയായിട്ട് എന്തിനാ എഴുന്നേറ്റേ, പോയി കിടക്കായിരുന്നില്ല കൊച്ചേ? ഇടനെഞ്ച് പിടച്ചുപോയി ആ ചോദ്യം കേട്ടിട്ട്. പാചകത്തിലേക്ക് തിരിഞ്ഞ അവൻ അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതുമില്ല. പുറം കൈകൊണ്ട് കണ്ണുകൾ തുടച്ചിട്ട് അവൾ അവന്റെ അരികിലേക്ക് ചെന്ന് ആ സ്ലാബിലേക്ക് കയറിയിരുന്നു. പനി വിട്ടോ? അവൻ ചോദിച്ചു. അവൾ അവന് നേർക്ക് നെറ്റി നീട്ടിക്കാണിച്ചു. കൈ മുണ്ടിൽ തുടച്ചിട്ട് അവൻ ആ നെറ്റിയിലും കഴുത്തിലും ചൂട് നോക്കി. ആഹാ, ചൂടില്ലല്ലോ, ആ വൈദ്യര് കൊള്ളാല്ലേ?
പക്ഷെ വായിക്കിപ്പോഴും രുചിയില്ല.
അതൊക്കെ മാറിക്കൊള്ളും. തൽക്കാലം റോസമ്മ ഏലക്കിട്ട ചായ ഒരെണ്ണം കുടിക്ക്. ഫ്ലാസ്കിൽ നിന്നും ഒരു ഗ്ലാസ് ചായ അവനെടുത്തു നീട്ടി. അവളുടെ കണ്ണുകൾ വിടർന്നു.
ആര് പറഞ്ഞു എനിക്ക് ഏലക്കായിട്ട് ചായ ഇഷ്ടമെന്ന്?
നിന്റെ കൂട്ടുകാർ തന്നെ അവളൊരിക്കൽ വീട്ടിൽ വന്നേ ബഹളം ഉണ്ടാക്കിയതാ.
എന്തിന്?
ഇപ്പോഴൊന്നുമല്ല, നീയൊക്കെ 8ലോ 9ലോ മറ്റോ പഠിക്കുമ്പോഴാ. അവളുടെ റോസമ്മ ഏലക്കായിട്ട ചായയാ കുടിക്കുന്നേ, എനിക്കും വേണമെന്നും പറഞ്ഞേ വല്യമ്മയുടെ അടുത്ത് ചെന്ന് ബഹളം ഉണ്ടാക്കിയപ്പോ വല്യമ്മ അവളെ പൂട്ടുകുത്തുന്ന വടി കൊണ്ടൊന്ന് തലോടി. അതിനവൾ അച്ഛൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കി. ഒടുവിൽ കുഞ്ഞമ്മായി ഏലക്കയിട്ട ചായ ഉണ്ടാക്കി കൊടുത്തപ്പോഴാ അടങ്ങിയത്.
ആണോ? എടി കള്ളി, ഇതൊന്നും അവൾ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നേ. എന്നിട്ട് അവൾ കുടിച്ചായിരുന്നു?
എവിടെ, അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല, തുപ്പിക്കളഞ്ഞു. റോസിന് ചിരി പൊട്ടി. ഉറക്കെ ചിരിക്കുന്നതിനിടയിൽ കയ്യിലിരുന്ന ഗ്ലാസിൽ നിന്നും ചൂടുള്ള ചായ അല്പം തെറിച്ച് അവളുടെ കയ്യിലേക്ക് വീണു. എന്നൊരു ശബ്ദം കേട്ടാണ് സേതു തല ചരിച്ചു നോക്കിയത്. ചായ വീണ് പൊള്ളിയ കയ്യിൽ ഊതുന്ന റോസിനെ കണ്ട് അവൻ ശാസനയോടെ കണ്ണുകൾ കുറുക്കി. സൂക്ഷിക്കണ്ടേ കൊച്ചേ.
അതിനങ്ങനെ പൊള്ളിയൊന്നുമില്ല.
അവൾ കൈ അവന്റെ മുന്നിലേക്ക് നീട്ടി.
ഇതാ കണ്ടില്ലേ?
ഉവ. അവനാ കൈ പിടിച്ചു നോക്കി.
സേതുവേട്ടാ, എന്തോന്നാ ഉണ്ടാക്കുന്നേ? മാറ്, ഞാൻ ഉണ്ടാക്കാന്നേ.
വേണ്ട വേണ്ട, തൽക്കാലം അവിടെ ഇരുന്നാ മതി. ഇപ്പൊ ഉണ്ടാക്കുന്നത് കഞ്ഞി, പയർതോരൻ, പാവക്ക ഉപ്പേരി.
അയ്യേ,
അവൾ സ്ലാബിലിരുന്ന് ചിണുങ്ങി.
എനിക്ക് കഞ്ഞി വേണ്ടെന്നേ.
പിന്നെ
മസാല ദോശ ഇല്ലേ നെയ് റോസ്റ്റ്.
ഫസ്റ്റ്. അവൻ എളിക്ക് കൈകുത്തി അവളെ നോക്കി. ഈ പനി മാറാത്ത നിനക്ക് ഇനി നെയ്റോസ്റ്റ് അല്ലേ?
പനിയൊക്കെ മാറിന്നേ.
അവൾ ഒന്നൂടെ അവന്റെ നേരെ മുഖം നീട്ടി. ഉവ്വ, പനിയെ ശരിക്കും മാറിയിട്ടൊന്നുമില്ല. അതല്ലേ വായുടെ കൈ മാറാത്തത്. ആദ്യം ആ വൈദ്യരോടൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് നമുക്ക് നെയ്റോസ്റ്റോ മസാല ദോശയോ മട്ടനോ ഒക്കെ വാങ്ങി ഉണ്ടാക്കാം.
ഓ.
അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് സ്ലാബിൽ നിന്നും ചാടി ഇറങ്ങി. സേതു വിളിച്ചു പറഞ്ഞതനുസരിച്ച് കാലത്ത് തന്നെ ജോയിച്ചേട്ടൻ ആ വൈദ്യരെ പോയി കണ്ടു. പനി കുറഞ്ഞു എന്നറിഞ്ഞതും ആ മരുന്ന് തന്നെ കൊടുത്താൽ മതിയെന്ന് വൈദ്യർ പറയുകയും ചെയ്തു. എങ്കിലും രോഗിയോട് നല്ലതുപോലെ വിശ്രമിക്കാൻ പറയണമെന്നുകൂടി അയാൾ ജോയിച്ചേട്ടനെ പറഞ്ഞേൽപ്പിച്ചു. വൈദ്യര് പറഞ്ഞതനുസരിച്ച് കാലത്തെ ഓഫീസിലേക്ക് പോകാൻ നേരം കൂടെ വരണ്ടെന്ന് സേതു പറഞ്ഞെങ്കിലും റോസ് അത് കേട്ടില്ല. അവിടെ ചെന്ന് അക്കൗണ്ട് സെക്ഷനിലെ രേഖയോടും ഫാക്ടറി സൂപ്പർവൈസറോടും സംസാരിച്ചത് കൂടാതെ വേണ്ടെന്ന് പറഞ്ഞിട്ടും അനുസരിക്കാതെ ഫാക്ടറി മുഴുവൻ കറങ്ങി തൊഴിലാളികളോടും കുശലാന്വേഷണം നടത്തിയിട്ടാണ് റോസ് അവിടെ നിന്നും മടങ്ങിയത്. തോട്ടത്തിൽ പോയി അവിടെയുള്ള തൊഴിലാളികളെ കൂടി കാണാൻ അവൾ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും സേതു പിടിച്ച പിടിയാലെ അവളെ തിരികെ ബംഗ്ലാവിലേക്ക് എത്തിച്ചു. തോട്ടത്തിലും പുതുശ്ശേരിക്കാരുടെ ഫാക്ടറിയിലും നാളെ പോകാമെന്ന് സേതു പറഞ്ഞതോടെ അവൾ അതിന് സമ്മതിക്കുകയായിരുന്നു. ഫാക്ടറിയിൽ മുഴുവൻ നടന്നതിന്റെ ക്ഷീണമുണ്ടായിരുന്നെങ്കിലും ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞ് ഒന്നുകൂടെ ഉറങ്ങി എഴുന്നേറ്റപ്പോ റോസ് ഉഷാറായിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഏലിയാമ്മച്ചേട്ടത്തി അവളെ ഫോണിൽ വിളിച്ച് പെട്ടെന്ന് പോരേണ്ടി വന്നതിന് ക്ഷമയൊക്കെ പറഞ്ഞു. ഏട്ടന്മാരുടെ കരുതിക്കൂട്ടിയുള്ള ആസൂത്രണമാണെന്നറിയാതെ റോസ് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവളെ വിളിച്ചത് വൃശ്ചികയായിരുന്നു. കടയിൽ നിന്നും ഇറങ്ങും മുന്നേ റോസിനെ ഒന്ന് വിളിച്ചു നോക്കാൻ രഘുനന്ദൻ പറഞ്ഞതനുസരിച്ച് വിളിച്ചതായിരുന്നു അവൾ. കുട്ടിക്കാനത്തേക്ക് എത്തിയപ്പോൾ പനിയായതും വൈദ്യര് വന്ന് മരുന്ന് തന്നതും സേതുവേട്ടൻ കഞ്ഞി ഉണ്ടാക്കി തന്നതുമൊക്കെ റോസ് വൃശ്ചികയോട് വിശദീകരിച്ചു.
ഫോൺ വെച്ചിട്ട് അവളക്കാര്യം രഘുവിനോട് പറഞ്ഞപ്പോ അത്രയെങ്കിലും ആയല്ലോ എന്നതായിരുന്നു അവന്റെ പ്രതികരണം. വൈകുന്നേരം സേതുവിനൊപ്പം റോസും അടുക്കളയിലേക്ക് കയറി. രാത്രിയിലേക്ക് ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയും ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സേതു. റോസ് കൂടി കൂടിയതോടെ പണികൾ വേഗത്തിലായി. കറിക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്ന പച്ചക്കറികൾ റോസിനെ ഏൽപ്പിച്ചിട്ട് അവൻ ചപ്പാത്തിയുടെ കാര്യം ഏറ്റെടുത്തു. മാവ് കുഴച്ച് 5-6 ചപ്പാത്തികളും ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും റോസ് കറി അടുപ്പത്തേക്കാക്കിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെയ്തതുപോലെ പുറത്തെ ക്യാമ്പ് ഫയറിനടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം റോസ് പ്രകടിപ്പിച്ചപ്പോൾ സേതു അത് തയ്യാറാക്കാനായി പുറത്തേക്കിറങ്ങി. തീയൽപ്പം കുറച്ച് വെച്ചിട്ട് റോസും അവനെ സഹായിക്കാനായി കൂടെ ചെന്നു. റോസമ്മോ, നീ ഇനി ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയാനാണോ കൊച്ചേ പ്ലാൻ? പതിവ് പോലെ ഇരുട്ടും തണുപ്പും പരസ്പരം മത്സരിച്ച രാത്രിയിൽ ക്യാമ്പ് ഫയറിന്റെ ചൂടുമേറ്റ് ഭക്ഷണം കഴിക്കുകയായിരുന്ന റോസ് സേതുവിന്റെ ചോദ്യം കേട്ട് മുഖമുയർത്തി നോക്കി. തീയുടെ വെളിച്ചം വീണിരുന്ന അവളുടെ മുഖത്തിന്റെ ഒരു ഭാഗം മാത്രമേ അവന് വ്യക്തമായി കാണാൻ സാധിച്ചുള്ളൂ. എന്തൊക്കെയോ സംവേദിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആ വശത്തെ കണ്ണ് അവന്റെ കണ്ണുകളോടിടഞ്ഞു. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.